ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ bottle antenna മീഡിയം വേവ് റേഡിയോയ്ക്ക് വേണ്ടി നമ്മളുണ്ടാക്കിയ bottle antenna നല്ല ഭംഗിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം രണ്ടാമത് ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ഞാൻ അപ്ലോ വീഡിയോ അപ്ലോഡ് ചെയ്ത സമയത്ത്, അല്ല റെക്കോർഡ് ചെയ്ത സമയത്ത് എൻ്റെ വീടിനടുത്ത് തന്നെ വെൽഡിംഗ് മെഷീൻ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. അത് S M B S model, പുതിയ മോഡൽ വെൽഡിംഗ് മെഷീനാണ്. അപ്പോൾ അത് നമ്മുടെ റേഡിയോയിൽ അതിൻ്റെ സിഗ്നൽസ് വരും. അതായത് ഈ എസ് എം ബി എസിനകത്ത് ഹൈ ഫ്രീക്വൻസിയാണ് അവർ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് അതിൻ്റെ ഹാർമോണിക്സ് ഒക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മീഡിയം വേവ് റേഡിയോയിൽ ഭയങ്കരമായിട്ട് ശബ്ദകോലാഹലങ്ങളായിരിക്കും, വളരെ വ്യക്തമല്ലാതെ വരികയും ചെയ്യും. അപ്പോൾ രണ്ടും നമ്മുടെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സ് അങ്ങനൊരു സംഭവം പറഞ്ഞു. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഞാൻ രണ്ടാമത് ചെയ്തത്. അപ്പോൾ ഈ ഈ രീതിയിൽ നമുക്ക് വ്യക്തമായിട്ട് നല്ല രീതിയിൽ ക്ലിയറായിട്ട് നമുക്ക് radio ആൻറ്റിന ചെയ്തെടുക്കാം. അതുപോലെ തന്നെ radio വർക്ക് ചെയ്യാനും പറ്റും. ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ഈ പറഞ്ഞ പോലെ ഫെറൈറ്റ് റോഡൊക്കെ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ഈ രീതിയിലൊക്കെ ആയിരുന്നു ആദ്യ കാലഘട്ടങ്ങളിലെ ഇൻഡക്ടർ നിർമ്മിച്ചിരുന്നത്. അപ്പം ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേക്കും ഈ ഫെറൈറ്റ് റോഡ് വന്നു കഴിഞ്ഞപ്പോൾ ഇൻഡക്ടറിൻ്റെ വലിപ്പം വളരെയധികം കുറഞ്ഞു എന്നുള്ളത്. ഇപ്പോൾ ഇപ്പോൾ ഞാൻ എയർ കോർ ഇൻഡക്ടറാണ്. അപ്പോൾ ഇതിൻ്റെ വലിപ്പം ഒന്ന് നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. പഴയ കാലത്തെ റേഡിയോയൊക്കെ ഉണ്ടാക്കിയേക്കുന്ന ഇതൊക്കെ നമ്മൾ വീഡിയോസൊക്കെ കിട്ടുവാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കിയാൽ അറിയാൻ പറ്റും. ഇത്രയും വലിപ്പത്തിലാണ് ചെയ്തേക്കുന്നത്. അതിന് മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഇൻഡക്റ്റൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ വലിപ്പമുള്ള കോറിൽ ചുറ്റിയെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. അപ്പം ഈ ഫെറൈറ്റ് റോഡ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വളരെയധികം വലിപ്പം കുറഞ്ഞു. അപ്പം നമ്മൾ ഈ ചുറ്റ് ഈ വെറുതെ ഒരു ചുറ്റിയേക്കുന്നതല്ല, ഇതിന് ടേൺസ് ഉണ്ട്, ടേൺ റേഷ്യോ ഉണ്ട്, സെക്കൻഡറി പ്രൈമറി, അതുപോലെ തന്നെ ഇതിനൊരു ഇൻഡക്റ്റൻസ് ഉണ്ട്. അത് കപ്പാസിറ്ററുമായിട്ട് ചേർന്ന് ഒരു ടാങ്ക് സർക്യൂട്ട് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ടാങ്ക് സർക്യൂട്ട് നമ്മൾ സ്വീകരിക്കുന്ന radio ഫ്രീക്വൻസി, ആ radio സ്റ്റേഷൻ്റെ ഫ്രീക്വൻസിക്ക് തുല്യമാകണം. എങ്കിൽ മാത്രമേ ഇവിടെ ഒരു എന്താ പറയുക ചെറിയ രീതിയിലുള്ള പിന്നെ പിന്നെ കറണ്ട് അല്ലെങ്കിൽ ഒരു ഇ എം എഫ് വളരെ പിന്നെ മൈക്രോ വോൾട്ടേജിൽ ഉള്ള പിന്നെ കറണ്ട് ഇതിനകത്ത് ഉൽപ്പാദിപ്പിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് ഈ ഇൻഡക്ടറും ഈ ഈ തിരിക്കുന്ന കപ്പാസിറ്റൻസും അവിടെ ചേർന്നിട്ടാണ് അവിടെ ടാങ്ക് സർക്യൂട്ട് ആകുന്നത്. അതുപോലെ തന്നെ കറക്റ്റ് നമ്മൾ ഏത് ഫ്രീക്വൻസിയിലാണ് ട്യൂൺ ചെയ്തേക്കുന്നത് ആ ഫ്രീക്വൻസിയിൽ മാത്രമേ കടത്തി വിടുന്ന വിധത്തിലേക്ക് അത് പിന്നെ ആ ഒരു റെസോണൻ്റ് ഫ്രീക്വൻസി കറക്റ്റ് ആകണം.
അപ്പം ഇതാണ് ഇതിൻ്റെ പ്രവർത്തന തത്വം. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ അതല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ അറിയിക്കണം. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും പറയണം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിളും ചെയ്യുക. എങ്കിൽ മാത്രമേ എൻ്റെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് എളുപ്പം തന്നെ നോട്ടിഫിക്കേഷനായി കിട്ടുകയുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.